ഭൂമി തരം മാറ്റലിന് വില്ലേജ് ഓഫീസർ കൈക്കൂലിയായി ചോദിച്ചത് 2 ലക്ഷം രൂപ. അഡ്വാൻസ് തുകയായ 50,000 രൂപ ഹോട്ടലിലെത്തി മേടിക്കവേ കയ്യോടെ വിജിലൻസിന്റെ പിടിയിലായി. 15 വർഷമായി വില്ലേജ് ഓഫീസർ നടത്തുന്ന കൈക്കൂലി സേവനത്തിനാണ് പിടിവീണത്. കോഴിക്കോട് പന്തീരങ്കാവ് വില്ലേജ് ഓഫീസർ കണ്ണൂർ ചാലാട് സ്വദേശി എം.പി. അനിൽകുമാറാണ് വിജിലൻസിന്റെ പിടിയിലായത്. പെട്രോൾ പമ്പിനായി സ്ഥലം തരം മാറ്റുന്നത് സംബന്ധിച്ചാണ് പ്രതി 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്. പന്തീരങ്കാവ് കൈമ്പാലത്തെ ഒരേക്കർ ഭൂമിയിൽ 30 സെന്റ് സ്ഥലം തരം മാറ്റുന്നത് സംബന്ധിച്ചായിരുന്നു കൈക്കൂലി ആവശ്യപ്പെട്ടത്. ഇതിൽ ആദ്യ ഗഡുവായി 50,000 രൂപ വാങ്ങാനായി മെഡിക്കൽ കോളേജിന് സമീപത്തെ സ്വകാര്യ ഹോട്ടലിലെത്തിയപ്പോഴാണ് പിടിവീണത്. വിജിലൻസ് നൽകിയ 50,000 രൂപയുടെ ട്രാപ്പ് നോട്ടുകളായിരുന്നു പരാതിക്കാരൻ വില്ലേജ് ഓഫീസർക്ക് കൈമാറിയത്. പണം വാങ്ങിയ ഉടനെ വിജിലൻസ് പിടികൂടുകയായിരുന്നു. മുമ്പും ഇയാൾക്കെതിരെ പരാതികൾ ഉണ്ടായിരുന്നതിനാൽ വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതി. MALAYALAM TELEVISION, Kozhikode.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.